പ്രണവ് മോഹൻലാലിൻ്റെ Dies Irae വലിയ എതിരാളികളില്ലാതെ തിയേറ്ററിലേക്ക് എത്തിയ സിനിമയായിരുന്നു. ഈ ഒരു ചിത്രത്തിൻ്റെ ഇപ്പോഴത്തെ കളക്ഷൻ കാര്യങ്ങളെല്ലാം എത്രയായി എന്നാണ് നമ്മൾ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. സിനിമയ്ക്ക് ഒരു ഘട്ടത്തിൽ നൂറ് കോടിയുടെ മേലെ വരെ കളക്ഷൻ വരുമെന്നുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിനി. എന്നാൽ ഇപ്പം സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് വളരെ വലിയ രീതിയിൽ ഡൗൺ ആയിരിക്കുകയാണ്. എന്നാലും ഓണത്തിന് ക്ലാഷായിട്ട് ലോക എന്ന് പറയുന്ന സിനിമയും കുറേ സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമകൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ വേൾഡ് വൈഡിൽ നിന്ന് നേടിയ സിനിമ ലോക മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. കേരളത്തിലും നല്ല കളക്ഷൻ നേടി. തിയേറ്റർക്കാരുടെ രക്ഷകനായി മാറിയിട്ടുണ്ടായിരുന്നു ലോക. ആ ഒരു ചിത്രത്തിന് ശേഷം വലിയ ഒരു ഓളമുണ്ടാക്കുന്ന സിനിമ തിയേറ്ററിലെത്തിയില്ല. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി എത്തിയ പ്രണവിൻ്റെ Dies Irae എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ വേൾഡ് വൈഡിൽ നിന്ന് നല്ല കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടാൻ പറ്റി. പിന്നീട് അങ്ങോട്ട് സിനിമ ഡൗൺ ആയി പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും പതിമൂന്ന് ദിവസത്തെ ചിത്രത്തിൻ്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം വേൾഡ് വൈഡിലേത് നമുക്ക് നോക്കാം. ഇന്നലെ പതിമൂന്നാമത്തെ ദിവസം ബുധനാഴ്ച സിനിമക്ക് കേരളത്തിൽ നിന്നും നേടാൻ സാധിച്ചത് അൻപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ. അങ്ങനെ ആകെ പതിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് സിനിമ കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ. ചിത്രത്തിൻ്റെ പതിമൂന്ന് ദിവസത്തെ ടോട്ടൽ worldwide collection എഴുപത്തഞ്ച് കോടിക്ക് മുകളിലേക്കും എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു ഘട്ടത്തിൽ ഈ ഒരു സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം നൂറ് കോടിക്ക് മേലെ എത്തുമെന്നുള്ള ഒരു ചർച്ചയും കാര്യങ്ങളെല്ലാം കാണാൻ സാധിച്ചിനി. പക്ഷേ പിന്നെ സിനിമക്ക് കളക്ഷൻ കാര്യങ്ങളെല്ലാം കുറയാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഇതൊരു എ മൂവി ആയിരുന്നു. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് ഈ ഒരു സിനിമക്ക് കിട്ടാതെ പോയി. അല്ലെങ്കിൽ എന്തായാലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നൂറ് കോടി അടിക്കേണ്ട ഒരു മുതൽ തന്നെയായിരുന്നു Dies Irae എന്ന് പറയുന്ന പ്രണവിൻ്റെ ചിത്രം. കാരണം അത്രത്തോളം ഇനീഷ്യൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം സിനിമക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ മാസത്തിലെ ഒരു വിജയ movie എന്ന് പറയുന്നത് നവംബർ മാസത്തിലെ Dies Irae എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. പക്ഷെ അതിൻ്റെ റൺ കാര്യങ്ങളെല്ലാം വന്നത് നവംബർ മാസത്തിലാണ്. ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു സിനിമ തിയേറ്ററിലെത്തിയത്. ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം കേരള തിയേറ്ററിൽ അത്യാവശ്യം ആളെത്തിയ സിനിമകൾ എന്ന് പറയുന്നത് കാന്താര എന്നീ സിനിമകൾക്ക് മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ തിയേറ്ററിലേക്ക് ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം ആളെ കൊണ്ടുവരാൻ സാധിച്ചത്. ഇതാ ഇപ്പം പതിമൂന്ന് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് എഴുപത്തഞ്ച് കോടിക്ക് മുകളിലേക്കുള്ള കളക്ഷൻ ആയിട്ടുണ്ട്. ഫൈനലി ചിത്രത്തിൻ്റെ കളക്ഷൻ എവിടെ ചെന്നെത്തുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രഡിക്ഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.